ശ്രീകണ്ഠപുരം എസ് ഇ എസ് കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തിയൊൻപത് സയൻസ് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ശ്രീകണ്ഠാപുരം നഗരസഭാ സെക്രട്ടറി ടി വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. General convener K P Venugopalan, treasurer O C Anil John, P V Aneesh, K V Suresh, K J John, P K Shiji, advocate Babu Thomas, V Leela തുടങ്ങിയവർ സംസാരിച്ചു.
വേണു പറഞ്ഞതുപോലെ പല സാഹചര്യങ്ങളിലുണ്ടായ, ഇന്നതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്ത സാഹചര്യത്തിലുണ്ടായ പല നാട്ടിൽ നിന്ന് വന്ന ആളുകളാണ് നമ്മൾ. യാത്രയുടെ പ്രയാസങ്ങളുണ്ട്, സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ട്, സഹായിക്കാൻ ആളില്ലാത്ത പ്രയാസങ്ങളുണ്ട്, കോളേജിൻ്റെ ബാല്യദശയായ അതിൻ്റെതായ പ്രയാസങ്ങളുണ്ട്. ഈ പ്രയാസങ്ങൾക്കിടയിൽ നിന്ന് നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ പഠിക്കുകയും ഒക്കെ ചെയ്തു. ഈ പക്ഷേ എന്നാൽ അതേസമയം എനിക്കെൻ്റെ ജീവിതത്തിൽ ഇതിന് ശേഷം ഞാൻ പോയത് മട്ടന്നൂർ കോളേജിലാണ്. അതിനുശേഷം ഞാനൊരു ഡിപ്ലോമയ്ക്ക് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പോയത്. അപ്പോൾ ഈ കോളേജുകളിൽ നിന്നെല്ലാം ക- കണ്ടപ്പോൾ നമുക്ക് വേണ്ടത്ര ഒരു നമ്മുടെ ഒരു എക്സ്പോഷർ ഇല്ലാതായി പോയ ഒരു കാലം കൂടിയാണ് അത് എന്ന് ഈ നമ്മൾ കുറ്റം പറയുന്നില്ല. എൻ്റെ ഒരു മനസ്സുകൊണ്ട് ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ നമ്മൾ കണ്ടത് ഇതിനേക്കാൾ കുറച്ചുകൂടി നല്ല അന്തരീക്ഷമായിരുന്നു, അതിനേക്കാൾ കൂടുതൽ കുറച്ച് അക്കാദമിക് ആയാലും ആയിരുന്നു. പക്ഷേ എല്ലാ പോരായ്മകളും ഉണ്ടായിരിക്കെ തന്നെ നമ്മുടെ ഏറ്റവും ഈ വൈബ്രൻ്റ് ആയ ഒരു കാലമാണ് ഈ നമ്മുടെ ഈ പ്രീ ഡിഗ്രി കാലം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?